കരുവാരക്കുണ്ട് ആർത്തല എസ്റ്റേറ്റിൽ കണ്ട കടുവയുടേതെന്ന് പ്രചരിപ്പിക്കുന്ന വീഡിയോ 2021-ൽ മറ്റെവിടെ നിന്നോ പകർത്തിയ വീഡിയോ. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി വനംവകുപ്പ്. 2021 മുതൽ യൂട്യൂബിൽ പ്രചരിക്കുന്ന 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ നിന്നും 12 സെക്കൻഡ് എടുത്താണ് യുവാവ് പ്രചരിപ്പിച്ചത്.
അടുത്ത പോലെ, അടുത്ത പോലെടാ.
ശനിയാഴ്ച രാത്രിയാണ് ചേരി സിറ്റി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന മണിക്കനാം പറമ്പിൽ ജെറിൻ കടുവയെ കണ്ടതായി പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. കടുവയെ നേർക്കുനേർ കണ്ട ജെറിൻ 12 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പകർത്തി എന്നാണ് പ്രചരിപ്പിച്ചത്. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പ് ഇത് കാര്യമായി എടുത്തിരുന്നില്ല. ഒരുപക്ഷെ ജെറിൻ കടുവയെ നേരിൽ കണ്ടിരിക്കാം. എന്നാൽ പ്രചരിപ്പിച്ച വീഡിയോ കരുവാരക്കുണ്ടിലേത് അല്ലെന്ന് മാത്രം.
ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇട്ടല്ലേ ഇത്?
സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ? നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്? നിങ്ങളത് ആ കൊടുത്ത, നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
ഏ ആ ഇതാണ്.
എന്ത് ചെയ്ത് കൊടുത്താണ് നിങ്ങൾ?
അത് കട്ട് ചെയ്തിട്ടെടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലീനെ കണ്ടു എന്നുള്ളത്.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ.
ആ ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? അല്ലേ?
ആ അതെ
ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ. ആ ആ ആ
ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ അതെ അതെ.
അങ്ങനെയല്ലല്ലോ അത്. നിങ്ങളുടെ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
ആ പക്ഷേ സംഭവം എങ്ങനെ ആ വീഡിയോ അതെ.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ?
അല്ല അല്ല അല്ല. ആ കടുവയുണ്ട്.
എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല.
ആ ആ
പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന news അല്ല, അല്ലല്ലോ.
ആ അതെ. അല്ല അല്ല.
അത് ഞാൻ പറയുന്നത്, ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ അല്ല, ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
പിന്നെന്താ സംഭവിച്ച? ആ
അതെങ്ങനെ ഒരു news കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട് ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവ ഇന്നടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് news കൊടുക്കും.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത്.
ഇത് പത്രക്കാർ ചോദിച്ച് മേടിക്കുകയാണ് ഇത്.
അല്ല, പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ?
ഞാനായിട്ട് അയച്ചു കൊടുത്തല്ലേ ഇത്.
അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
അതെ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
അതെ അതെ.
അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു. അയച്ചു.
നിങ്ങൾ അയച്ചു കൊടുത്ത വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
അതെ. ആ
അവരെടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞു നിങ്ങൾ അവര് അല്ല, അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത്.
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. അതെ. പക്ഷെ സാറേ, കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവാ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങൾ ഇവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഈ പറയുന്ന അല്ല, ഞങ്ങൾ പുലിയും കടുവനെയും വന്യമൃഗങ്ങളൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്റെ തന്നെ
എങ്കിലും നിങ്ങൾ ഈ ചെയ്തത് എന്ന് പറയുന്നത് ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലേ?
2021 മുതൽ യൂട്യൂബിൽ സജീവമായ വീഡിയോ ആണിത്. വലിയ തോതിൽ ഭീതി പരത്തിയതോടെ യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വനംവകുപ്പ്.
SS Gold, pure gold. SS Group, Nilambur.